ഡോളർ മെച്ചപ്പെട്ടിട്ടുണ്ട്, പക്ഷേ രൂപ തകർന്നിട്ടുണ്ട്. നല്ല തകർച്ചയാണ് ഡോളറുമായി. കഴിഞ്ഞ ഒരു 24 മണിക്കൂർ എടുത്ത് നോക്കുകയാണെങ്കിൽ 85.60 മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇന്ന് കുറഞ്ഞേനെ. പക്ഷേ ഇന്ന് എന്തായില്ല. ഇന്നലെ പക്ഷേ ഉച്ചക്ക് കൂട്ടിയിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അല്ലെങ്കിൽ ആ കുറക്കൽ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇന്ന് കേരളത്തിൽ എന്താ ഇപ്പോൾ ഉള്ള പ്രൈസായ 8935 ഗ്രാമിന് അത് അല്ലെങ്കിൽ പവന് 71,480, അത് തന്നെയാണ് ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില. മാറിയിട്ടില്ല. പക്ഷേ എന്താ അറിയോ, രൂപ ഒരു ഭാഗത്തൂടെ തകരുന്നുണ്ട്, ഡോളർ ഒരു ഭാഗത്ത് കൂടെ ശക്തിപ്പെടുന്നുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില എന്ത് ചെയ്യുന്നുണ്ട്, നെഗറ്റീവിലാണ് ഇപ്പോഴും കിടക്കുന്നത് എന്നുള്ളത്. അതുമല്ല 3297-ലാണ് കിടക്കുന്നത്. 3300 305-ഒക്കെ ഇങ്ങനെ പോയിട്ട് 306-ഒക്കെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മേലൊക്കെ കയറാൻ കഴിയുന്നില്ല. ഒരു 3000, ഒരു മുമ്പത്തെ സപ്പോർട്ടായിട്ടുള്ള 3200, 3324 ഉണ്ടല്ലോ, ആ റേഞ്ച് പൊട്ടിക്കണം. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് എന്താ ഇപ്പോൾ ഇക്വിറ്റീസിൻ്റെ ലെവലൊക്കെ നെഗറ്റീവ്, അത് പൊട്ടിക്കാനായിട്ട് കഴിയുന്നില്ല. 3000-ൻ്റെ 3300-ൻ്റെ മേലൊക്കെയാണ് പോയാണ്ട് പോകണില്ല. 3300-ൻ്റെ അവിടെ ഇങ്ങനെ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യണം. അപ്പോൾ ഇനി മറ്റുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ഇപ്പോൾ വലിയ രീതിയിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ I mean പ്രശ്നങ്ങളുണ്ട്, അതല്ല വേറൊരു ഗോൾഡിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിക്ക് എന്ത് ആയിട്ടില്ല. അതിങ്ങനെ സപ്പോർട്ട് ഗോൾഡിന് വെക്കണ പോലെയുള്ളൂ. പക്ഷേ ഇനി എന്താ അറിയോ, ഡേറ്റ വരാനുണ്ട്, FMSCൻ്റെ സംസാരം ഇന്ന് വരും. അപ്പോൾ അതിൽ റേറ്റ് കട്ടിനെ കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നിർണായകമാണെന്ന് രാത്രി. അതേപോലെ ഈ ഒരു GDP ഡേറ്റയും പിന്നെ ഫ്രൈഡേ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും ഇത് വരുമ്പോൾ ഒരു മുകളിലേക്ക് അത് പൊട്ടിച്ചേക്കും എന്നുള്ളതാണ്. കാരണം ലോ ലെവലിലാണെങ്കിൽ ഡാറ്റ വരുമ്പോൾ മുകളിലേക്ക് പോകലുണ്ട് സാധാരണ ഒരു എക്കണോമിക് ഡാറ്റ വരുമ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ. അപ്പോൾ ഉയർച്ചയ്ക്ക് സാധ്യത കാണുന്നുണ്ട്.